ഇതെങ്ങനെയുണ്ട്? ഇത് നമുക്ക് ഇതും കണ്ണൂർക്കുള്ളതാണ്, കണ്ണൂരിലുള്ള കസ്റ്റമറാണ്.
അടിപൊളി പോത്ത്. കണ്ണൂർക്കുള്ളല്ലേ?
നിങ്ങൾ എവിടെയാണ്?
ഓക്കെ,
കണ്ണൂർ എവിടെ?
മട്ടന്നൂർക്കല്ലേ?
മട്ടന്നൂരിലുള്ള ഒരു ടീമാണ്.
ഓക്കെ.
ഏകദേശം 303 കിലോ.
ആ,
ഇതൊക്കെ സാധനം
വലിയൊരു പോത്തായിക്കണല്ലേ?
വലിയൊരു പോത്ത്. അതുപോലെ ഓല് വേറെ എടുത്തിട്ടുണ്ട് കേട്ടോ. എടാ രണ്ടര കൂടി ഇങ്ങോട്ട് കൊണ്ടുവരേ.
ആ,
ഒരു രണ്ട് ചെറിയ കുട്ടികളെ എടുത്തിട്ടുണ്ട്.
ഒരു വലുതും രണ്ട് ചെറുതും എടുത്തിട്ടില്ലേ?
ഏകദേശം 202 പാട് 264 കിലോ, അത് 130 ആ ലെവലുള്ള രണ്ട് കുട്ടികളെ എടുത്തിട്ടുണ്ട്.
ഓക്കെ
അതിന് ഞാൻ കാണിച്ചു തരാം. ഇനി ഇതിൻ്റെ ഇത് വലുത്, ഇതേപോലത്തെ ഇതിൻ്റെ ചെറുതിനെ കാണിച്ചു തരാം.
ഓക്കെ. ആ, ഓക്കെ.
നമ്മളെന്താ പറയുക, നമ്മളെ ഫാമിൻ്റെ എന്താ വെച്ചാൽ ക്വാളിറ്റി നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇതിൻ്റെ അതേ ഇനിയിപ്പോൾ വലുത് കാണിച്ചുമ്പോൾ വലുത് എപ്പോഴും കാണുമ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ട് ഫീൽ ചെയ്യും. ഇനി അതേപോലെ അതിൻ്റെ ചെറുതിനെ കാണിച്ചു തരാം. ഇതാ വീഡിയോ ഒക്കെ അതാ വരുന്നത്.
സെയിം വലുപ്പത്തിൽ മാത്രമേ ചെറുപ്പുള്ളൂ അല്ലേ?
എങ്ങോട്ട് വേണ വലിപ്പത്തിൽ മാത്രമേ മാറ്റുള്ളൂ. കണ്ടോ രാജി, ഇതിൻ്റെയൊക്കെ ആടിയാ ഇത് കണ്ടാ ഒക്കെ ഇതിൻ്റെ ഹെഡും കാര്യങ്ങളും നോക്കാം രണ്ടിൻ്റെ.
അടിപൊളി.
കണ്ടോ കുട്ടികള്?
ഓക്കെ, ആയി, അടിപൊളി.
അതാണ് നമ്മളടുത്ത് ഒരേ ഇതിൻ്റെയൊക്കെ കളർ കണ്ട.
ആ,
ഇതാണ് നമ്മൾ പറഞ്ഞത് മുറ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഈ കളർ വരണം.
അപ്പം നിങ്ങൾക്കും ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ഹരിയാന മുറ പോത്തിൻകുട്ടികൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതട്ടോ നമ്മളെ മലപ്പുറം ബഫ്ലോസ് ഫാമിൽ പുതിയ ലോഡ് മുറ പോത്തിൻകുട്ടികൾ എത്തുന്നുണ്ട്. 1/11 ശനിയാഴ്ച രാവിലെയാണ് പുതിയ ലോഡ് എത്തുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഹരിയാന കുട്ടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഇപ്രാവശ്യം വരുന്നത് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കുട്ടികളും ഉണ്ട് കേട്ടോ. എല്ലാ സൈസിലുള്ള കുട്ടികളും ഉണ്ട്. അപ്പോൾ നമ്മളെ ഈ മലപ്പുറം ബഫ്ലോസ് ഫാം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കും ചട്ടിപ്പറമ്പിനിടക്ക് കുളത്തൂർ പലകപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ.
ആ.
ഓക്കെ.